നമസ്കാരം. വയനാട് മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുന്നു. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയം ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം നാൽപ്പത്തി മൂന്നാണ്. ചൂരൽമല മേഖലയിൽ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുന്നു. തകർന്ന വീടിനടിയിൽ നിരവധി പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ചാലിയാർ തീരത്ത് നിന്ന് ഇതുവരെ ലഭിച്ചത് പന്ത്രണ്ട് മൃതദേഹങ്ങളാണ്. ജില്ലാ ആശുപത്രിയിൽ ഏഴ് മൃതദേഹങ്ങളാണ് എത്തിച്ചത്. നാല് മൃതദേഹങ്ങൾ ഇരുട്ടുകുത്തിയിൽ ചാലിയാറിൻ്റെ മറുകരയിലാണ്. ചാലിയാർ കടത്തി ഇക്കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമവും തുടരുന്നു. എൻ ഡി ആർ എഫ് സംഘം രക്ഷാദൗത്യത്തിനായി മുണ്ടക്കൈയിലെത്തിയിട്ടുണ്ട്. സൈന്യവും അല്പസമയത്തിനുള്ളിലെത്തും. രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ പോലീസുകാരും എത്തും. മൂന്ന് കമ്പനി പോലീസ് വയനാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. ഹൈ ഓൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമും വയനാട്ടിലേക്കെത്തും. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം പൂർണ്ണമായും ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. വെള്ളാർമല സ്കൂൾ പൂർണ്ണമായും തകർന്നു. ഇവിടെ ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിച്ചിരുന്നതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. വെള്ളാർമല സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് രാത്രി ഒരു മണിയോടെ ആളുകൾ ഒഴിഞ്ഞിരുന്നു. പതിനാല് കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. മേപ്പാടി പഞ്ചായത്തിലെ ചൂരൽമല ടൗണിൽ നിരവധി കടകൾ ഒലിച്ചുപോയി. പുഴ ഗതിമാറി ഒഴുകിയതാണ് കൂടുതൽ അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഈ സ്ഥലങ്ങളിലെല്ലാം കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ആരോഗ്യ സേവനം ലഭ്യമാകാൻ കൺട്രോൾ റൂം നമ്പറായ എട്ട് പൂജ്യം എട്ട് ആറ് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് മൂന്ന് മൂന്ന്, മറ്റൊരു നമ്പർ ഒൻപത് ആറ് അഞ്ച് ആറ് ഒൻപത് മൂന്ന് എട്ട് ആറ് മൂന്ന് ഒൻപത്, ഈ നമ്പറുകളിൽ ബന്ധപ്പെടുക.